ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ, നിങ്ങൾക്കെന്ന് വെച്ചാൽ ജിമ്മിലൊന്നും പോകാതെ തന്നെ ഏഹ്, വലിയ എക്യുപ്മെൻറ്റ്സിൻ്റെ ഒന്നും വലിയ നിങ്ങൾക്ക് ഡമ്പൽ അങ്ങനെയുള്ള സാധനങ്ങളുടെ ഒന്നും ആവശ്യമില്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ അപ്പർ ചെസ്റ്റ് നിങ്ങൾക്ക് എങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ആണ്. നല്ല ടകാടക് വീഡിയോ ആണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൂറ് ശതമാനം ഗുണം തരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഈ അപ്പർ ചെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ കാണിച്ചു തരാം. ദാ ഈ ഒരു ഭാഗത്തിനാണ് നമ്മൾ പൊതുവെ അപ്പർ ചെസ്റ്റ് എന്ന് പറയുന്നത്. അത് നമ്മുടെ ഈ ഒരു മേഖലയാണ് അപ്പർ ചെസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ചില ആൾക്കാർക്കുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇവിടുത്തെ ഈ എല്ലൊക്കെ ദാ ഇങ്ങനെ ഇവിടുത്തെ ബോണൊക്കെ ഇങ്ങനെ തെള്ളി ഉന്തി ഇങ്ങനെ പൊന്തിയൊക്കെ ഇങ്ങനെ നിൽക്കും. അതൊക്കെ ഭയങ്കര വൃത്തികേടാണ്. പുറമേ നിന്ന് കാണുമ്പോഴൊക്കെ നമ്മൾ ഷർട്ടൊക്കെ ഊരി നിൽക്കുമ്പോൾ ദാ ഈ ബോണൊക്കെ എന്ന് പറയുന്നത് ഇങ്ങനെ ഉന്തി നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഏഹ്, ഒരു ഏഹ്, ഒരു ഭംഗിയില്ലാത്ത കാര്യമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഈ ഈ അപ്പർ ചെസ്റ്റിനായിട്ടാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പർ ചെസ്റ്റിനാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ ഈ വർക്കൗട്ട് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യാതൊരു മെഷീൻസിൻ്റെയും സഹായമില്ലാതെ ജിമ്മിലൊന്നും പോകാതെ തന്നെ നിങ്ങൾക്ക് ഈ അപ്പർ ചെസ്റ്റ് നല്ല സ്കിഡിലാക്കി മാറ്റാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണം. നിങ്ങൾക്ക് നൂറ് ശതമാനവും ഇത് വർക്ക് ചെയ്യുന്ന ഒരു വർക്കൗട്ട് സിസ്റ്റമാണ്. ഇതിനകത്ത് നമ്മൾ രണ്ട് ചുടുകട്ടയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ രണ്ട് മൂന്ന് നമ്മുടെ പുഷപ്സിൻ്റെ വേരിയേഷൻസും. ഇത് നല്ല കിടിലം വർക്കൗട്ടാണ്. നിങ്ങളുടെ അപ്പർ ചെസ്റ്റ് നല്ല കിടിലമാവും, നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങളിത് ഫോളോ ചെയ്യണം. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് നമ്മുടെ അപ്പർ ചെസ്റ്റിലോട്ട് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ആരംഭിക്കാം. അപ്പം നമ്മുടെ അപ്പർ ചെസ്റ്റൊക്കെ ടക്കാ ടക്ക് നല്ല കിടിലമാക്കാനുള്ള ഒരു നാല് വർക്കൗട്ടുകളാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ അപ്പർ ചെസ്റ്റിലോട്ട് ഫോക്കസ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ എന്ത് വർക്കൗട്ട് ചെയ്യുമ്പോഴും നമ്മുടെ ഏത് മസിൽ ഗ്രൂപ്പിനാണോ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത് ആ മസിൽ ഗ്രൂപ്പിലോട്ട് മാത്രം നമ്മുടെ മൈൻഡിനെ ഫോക്കസ് ചെയ്യുക. ദാ ഇതേ കണക്ക് ഞാൻ കൈ വെച്ചിരിക്കുന്ന കണക്ക് കൈ ദാ ഇതേപോലെ വെച്ചതിന് ശേഷം ദാ നിങ്ങൾ കാല് അല്പം ഒന്ന് ഉയർത്തി വെക്കുക. അതിനുശേഷം ഇങ്ങനെ താഴോട്ട് വരിക. വേണ്ട, ഈ പുഷപ്സാണ് നമ്മൾ ചെയ്യേണ്ടത് അപ്പർ ചെസ്റ്റിന് വേണ്ടിയിട്ട്. ഈ വർക്കൗട്ട് നിങ്ങളുടെ അപ്പർ ചെസ്റ്റിന് നല്ല കിടിലമാക്കും. നിങ്ങളുടെ അപ്പർ ചെസ്റ്റിലോട്ട് നിങ്ങളുടെ ഫുൾ ലോഡ് കൊടുക്കുക. നിങ്ങളുടെ നിങ്ങളുടെ ആ ഇന്നർ ഡെൽറ്റോയിനും നിങ്ങളുടെ ഷോൾഡർ മസിലിനുമൊക്കെ നല്ല കിടിലമായിട്ട് തന്നെ ആക്ടിവേഷൻ കിട്ടുന്ന വർക്കൗട്ടാണ്. നിങ്ങൾ ആ നിങ്ങളുടെ ആ അപ്പർ ചെസ്റ്റിലോട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ട് ഇത് നിങ്ങളൊരു മൂന്ന് സെറ്റ് ചെയ്യുക. ഒരു പതിനഞ്ച് റെപ്സിൻ്റെ പതിനഞ്ച് പ്രാവശ്യം നിങ്ങളൊരു മൂന്ന് സെറ്റ് ചെയ്യുക. നല്ല കിടിലം വർക്കൗട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് അടുത്തായിട്ട് നമ്മുടെ രണ്ടാമത്തെ വർക്കൗട്ടിലോട്ട് നമ്മൾ പോവുകയാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വർക്കൗട്ട്. കൈ നിനക്ക് റിവേഴ്സ് പൊസിഷനിൽ വെക്കുക. അതേ കണക്ക് നിങ്ങൾ കാല് മേളിലോട്ട് ഉയർത്തി വെക്കുക. അതിനുശേഷം നിങ്ങൾ പുഷപ്പിൻ്റെ പൊസിഷനിൽ വരിക. ദാ ഇതേ കണക്ക് തന്നെ കൈ റിവേഴ്സിൽ വെച്ചതിന് ശേഷം താപ്പോട്ട് നിങ്ങൾ അപ്പർ ചെസ്റ്റിനെ ഫോക്കസ് ചെയ്യുക. Okay, one two three. നിങ്ങളുടെ അപ്പർ ചെസ്റ്റിലോട്ട് നിങ്ങളുടെ മൈൻഡിനെ കൊണ്ടുപോവുക. നിങ്ങളുടെ അപ്പർ ചെസ്റ്റ് നല്ല കിടിലമാകും. നല്ല സൂപ്പർ വർക്കൗട്ടാണ്. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പതിനഞ്ച് പ്രാവശ്യം വെച്ച് ഒരു മൂന്ന് സെറ്റാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നിങ്ങളുടെ ബൈസെപ്സിനെ ആക്ടിവേഷൻ ചെയ്യിപ്പിക്കും. ഓക്കെ, നിങ്ങൾ ജിമ്മിലൊന്നും പോകണ്ട. നിങ്ങളുടെ അപ്പർ ചെസ്റ്റ് കിടിലമാക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഒരുപാട് വലിയ വലിയ വെയ്റ്റ്സുകളൊന്നും വേണ്ട. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ യാതൊരു ഡമ്പലിൻ്റെയോ പ്ലേറ്റ്സിൻ്റെയോ ഒന്നും സഹായമില്ല. നിങ്ങളുടെ അപ്പർ ചെസ്റ്റ് നിങ്ങൾക്ക് കിടിലമായിട്ട് ആക്ടിവേഷൻ ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങൾ നിങ്ങൾ നല്ല ഹാർഡ് വർക്ക് ചെയ്യണം, നിങ്ങൾ ഡെഡിക്കേറ്റഡ് ആവണം, നിങ്ങൾ നല്ല ആത്മാർത്ഥതയോടെ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ മൈൻഡിനെ കറക്റ്റ് ആ ഒരു വർക്കൗട്ടിലോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീട്ടിൽ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സൂപ്പറായിട്ട് ബോഡി ബിൽഡ് ചെയ്തെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ മൂന്നാമത്തെ വർക്കൗട്ട്. നമ്മൾ രണ്ട് ഇഷ്ടിക എടുക്കുകയാണ്. ഇഷ്ടിക എടുത്ത് ആരുടെയും തലക്കെറിയാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വർക്കൗട്ടിൻ്റെ ടൂളാണ് ഈ ഇഷ്ടിക എന്ന് പറയുന്നത്. ആ ഇതേ കണക്ക് ഞാൻ കൈവച്ചിരിക്കുന്ന കണക്ക് ഇതേപോലെ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. ഇത് നിങ്ങളുടെ അപ്പർ ചെസ്റ്റിനെ നല്ല രീതിയിൽ ആക്ടിവേഷൻ ചെയ്യിപ്പിക്കും. നിങ്ങളുടെ അപ്പർ ചെസ്റ്റ് നല്ല സൂപ്പറാകും. ഓക്കെ ഫ്രണ്ട്സ്, ടക്കാ ടക്ക് വർക്കൗട്ട്, ഫടാഫട്ട് വർക്കൗട്ട്. നിങ്ങൾ വർക്കൗട്ടിലോട്ട് ഫോക്കസ് ചെയ്യുക. ഓക്കെ, നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ജിമ്മിൽ പോയാലേ നിങ്ങൾ അവിടെ പോയാലേ ഇവിടെ പോയാലേ നിങ്ങൾക്ക് ബോഡി ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ? അതൊക്കെ വെറുതെയാണ് ഫ്രണ്ട്സ്. നമുക്ക് മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് നമ്മുടെ വീട്ടിൽ ഒരു മസ്കുലർ ശരീരം ഉണ്ടാക്കിയെടുക്കാം. നല്ല കിടിലം ഷേപ്പുള്ളൊരു ശരീരം ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ ഈ വർക്കൗട്ട് ചെയ്യുക. അപ്പർ ചെസ്റ്റിൻ്റെ നമ്മുടെ മൂന്നാമത്തെ വർക്കൗട്ട് രണ്ട് ചുടുകട്ട മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള വർക്കൗട്ടാണ്. കിടിലം വർക്കൗട്ടാണ്, സൂപ്പർ വർക്കൗട്ടാണ്. നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനം തരും. നിങ്ങളുടെ അപ്പർ ചെസ്റ്റൊക്കെ നല്ല കിടിലമാകും. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ മൂന്നാമത്തെ വർക്കൗട്ട്. അപ്പം നമ്മുടെ നാലാമത്തെ വർക്കൗട്ടിലോട്ട് നമുക്ക് കിടക്കാം. ഫ്രണ്ട്സ്, ഞാൻ അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കാരണം നിങ്ങളുടെ ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. ഇതാണ്ട് ഇതാണ് നമ്മുടെ നാലാമത്തെ വർക്കൗട്ട്. നമ്മുടെ നാലാമത്തെ ഇതേ കണക്ക് നിങ്ങൾ ഇഷ്ടികത ഇതേ കണക്ക് തന്നെ കൊണ്ടുവരിക. നിങ്ങൾ ഒരുപാട് മേളിലോട്ടൊന്നും എടുത്ത് പൊക്കരുത്. നിങ്ങളിതാ ഇതേ കണക്ക് തന്നെ ചെയ്താൽ മതി. ഇത് നല്ല സൂപ്പർ വർക്കൗട്ടാണ്. നിങ്ങളുടെ അപ്പർ ചെസ്റ്റിനും നിങ്ങളുടെ ഡെൽറ്റോയിഡിനുമൊക്കെ നല്ല വർക്കൗട്ടാണ്. സുഹൃത്തുക്കളെ, നിങ്ങളുടെ ബോഡിയൊക്കെ നല്ല ടകാ ടക്ക് കിടുക്കമാക്കി മാറ്റാം. നമുക്ക് വീട്ടിൽ തന്നെ വർക്കൗട്ട് ചെയ്തുകൊണ്ട് നമുക്ക് നല്ല കിടിലമാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതിൽ കൂടുതൽ മോട്ടിവേഷനൊന്നും എനിക്ക് നിങ്ങൾക്ക് തരാൻ കഴിയില്ല. ഓക്കെ, ഞാൻ ഈ വർക്കൗട്ടിൻ്റെ വീഡിയോസ് മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഫിറ്റ്നസിൻ്റെ വീഡിയോസ് മാത്രമാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ എനിക്ക് വേണം, കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോകളോട്ട് ഞാൻ ഇനിയും വരാം. അപ്പം ഇനി കാണുന്നവരെ ബൈ ബൈ ബൈ.